ജപ്പാൻപടി പൗരസമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനോ അല്ലെങ്കിൽ ഈ കാണുന്നവരല്ല, ഈ നാടിന്റെ മൊത്തത്തിലുള്ള ജനങ്ങളുടെ ഒരു വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Parammalangadi Japan പടി പൗരസമിതി സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ജാതിമത ഭേദമന്യേ നാട് മുഴുവൻ ഒത്തൊരുമിച്ച നോമ്പുതുറ സൗഹൃദത്തിന്റെ വേദിയായി മാറി. ചെറവന്നൂർ G M L P school അങ്കണത്തിൽ നടന്ന നോമ്പുതുറയിൽ രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു.
ഇവിടെയുള്ള എല്ലാ ആളുകളും, എല്ലാ വീടുകളും, എല്ലാ ആളുകളും ഒരു വ്യത്യാസമില്ലാതെ ആളുകൾ കൃത്യമായിട്ട് പങ്കെടുത്ത് നടത്തുന്ന പ- പരിപാടിയാണ്. ഇവിടെ ഓരോ ആളുകളും, ഒരു ചെറിയ കുട്ടി മുതൽ ഏറ്റവും പ്രായം ചെന്ന ആളുകൾ വരെ ഇതിൽ പങ്കാളികളാകുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പൗരസമിതി സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നുണ്ട്. സ്വദേശത്തും വിദേശത്തുമുള്ള സുമനസുകളുടെ സഹായത്തോടെയാണ് ഈ വലിയ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. കുറുക്കോളി മൊയ്തീൻ M L A, Kalpakanchery S H O Sushant, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ എന്നിവർ പങ്കെടുത്തു.
വളരെയേറെ പ്രോത്സാഹനജനകമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന എന്റെ പ്രിയങ്കരായ കൂട്ടുകാർ, ജപ്പാൻ പടി പൗരസമിതിയുടെ സാരഥികളെ ഞാൻ ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയ്ക്കും ആ, നാട്ടുകാർക്കും ഈ ഒരു കൂട്ടായ്മ എന്നും ഈ ഒരു സന്ദേശം അവർക്കൊരു ഉത്തേജനം ആയിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Shihab Changanakkattil, Shihab Achath, K Sulaiman, B Hussain, A Shamsuddin, V V Shafi, V Rafeeq, Faisal Achath തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.